പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന 2024 ലോക്സഭാ ഇലക്ഷന് NCC കേഡറ്റ്സിന് ഇലക്ഷൻ ഡ്യൂട്ടി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്ന് ഡയറക്ടർ ജനറൽ NCCയുടെ ഒരു കത്ത് ലഭിച്ചിരിക്കുകയാണ്. 21 മാർച്ച് 2024-നാണ് കത്ത് ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. Engagement or deployment of NCC cadets in election duties during forthcoming Lok Sabha general elections 2024. With regard to above subject, a case was taken up with the Ministry of Defence against deployment of NCC cadets in the election duties. 2024-ലെ ലോക്സഭാ പൊതുതെരഞ്ഞെടുപ്പിൽ NCC കേഡറ്റുകളുടെ ഇടപെടൽ അല്ലെങ്കിൽ വിന്യാസവുമായി ബന്ധപ്പെട്ട് മേൽപ്പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ NCC കേഡറ്റുകളെ വിന്യസിച്ചതിനെതിരെ പ്രതിരോധ മന്ത്രാലയത്തിൽ ഒരു കേസ് എടുക്കപ്പെട്ടിട്ടുണ്ട്. The matter was considered by the ministry and it has decided that NCC cadets, senior division and senior wing, who are willing and volunteer for performing duties like queue management, assistance to person with disabilities, senior citizens, etc., may be allowed to do so based on their availability, keeping in view their exam schedule, etc. ഈ വിഷയം മന്ത്രാലയം പരിഗണിക്കുകയും ക്യൂ മാനേജ്മെന്റ്, വികലാംഗർക്ക്, അതുപോലെ മുതിർന്ന പൗരന്മാർക്കുള്ള സഹായം മുതലായ ചുമതലകൾ നിർവഹിക്കാൻ സന്നദ്ധരുമായ NCC കേഡറ്റുകൾക്ക് സീനിയർ ഡിവിഷനും സീനിയർ വിങ്ങിനും മാത്രമേ അനുമതിയുള്ളൂ. അനുമതി നൽകാമെന്ന് തീരുമാനിച്ചു. അവരുടെ പരീക്ഷാ ഷെഡ്യൂളുകൾ മുതലായവ കണക്കിലെടുത്ത് അവരുടെ ലഭ്യത ഉറപ്പുവരുത്തുക. Senior division and senior wing കോളേജിൽ പഠിക്കുന്ന കേഡറ്റ്സിന് മാത്രമേ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നൽകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ക്യൂ മാനേജ്മെൻറ്റ്, വികലാംഗർക്ക്, മുതിർന്ന പൗരന്മാർക്കുള്ള സഹായം, ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഈ കേഡറ്റ്സുകളെ നിയോഗിക്കാനും പാടുള്ളൂ. Further, NCC cadets are not to be deployed in the states, union territories of Jammu and Kashmir and Ladakh, Chhattisgarh, Jharkhand and North Eastern regions. മൂന്നാമത് പറയുന്നു, കൂടാതെ ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, നോർത്ത് ഈസ്റ്റേൺ മേഖലകളിലെ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ NCC കേഡറ്റുകളെ വിന്യസിക്കാൻ പാടില്ല. വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശങ്ങളിൽ, ഇലക്ഷൻ പോളിംഗുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ NCC കേഡറ്റുകളെ വിന്യസിക്കാൻ പാടില്ല എന്നും ഡിഫൻസ് മിനിസ്ട്രിയിൽ നിന്ന് DG NCC അറിയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.